ആ നല്ലതാ.
ആ ഉണ്ടല്ലോ.
ബ്രോ
ഇതാര് മലയാളിയാണോ അല്ല ഹെൽപ്പറാണോ? സോറി.
അല്ല അല്ല,
എടാ നമ്മളാടാ, വാ കേറ് കേറ്.
ഹലോ,
അടുത്തായിട്ട് വൈഞ്ഞൊക്കെ ഞാൻ കേറി പിടിക്കട്ടെ.
എടാ കേക്കുന്നില്ലേ?
ഇതാര്? ആ മള്ളി.
വാ കേറ് കേറ്, കിഡ്നാപ്പല്ല കേറ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഇനി റിക്വസ്റ്റ് ഇട്ടേ. വണ്ടി സ്റ്റാർട്ട് ഒന്നും ആവണില്ല കേട്ടോ, ഒറിജിനൽ വണ്ടി പോലെ തന്നെ.
കുറച്ച്.
എടാ ബാബു,
ഒറിജിനൽ പോലെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒറിജിനൽ ആയില്ലേ? ഓ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി.
അതെ.
എടാ നീ വല്ലോ അറിഞ്ഞോ ബാബു?
എന്റെ ഒരു മള്ളി
എടാ ഇവിടെ സ്കൂള് തുടങ്ങി.
സ്കൂളാ?
ആ
ആ
അക്ഷരാഭ്യാസം പഠിപ്പിക്കുന്ന സ്കൂളാ?
ആ
ആര് തുടങ്ങി?
ആരാ അതൊക്കെ ആരായിരിക്കും ഇവിടെ ഒരു സ്കൂള് തുടങ്ങാൻ? ഞാൻ ഒരു കാര്യം പറയാം, നിന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു സ്കൂൾ തുടങ്ങാൻ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവർ ആരായിരിക്കും?
ആ മള്ളി, ഈ സിറ്റിയിൽ തന്നെ ആകെ വിവരം വിദ്യാഭ്യാസം ഉള്ള രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് ഞാൻ, ഒന്ന് മുതലാളി. പിന്നെ വേറെ ആരുണ്ട്?
സത്യം ഞാൻ കാര്യം പറയട്ടെ, ഇനി ചിരിക്കരുത്.
ആ ആ
ഇല്ല ഇല്ല.
സ്കൂള് തുടങ്ങിയത് എലി.
എലി സ്കൂൾ തുടങ്ങി മുതലാളി.
വൈസ് പ്രിൻസിപ്പൾ ആരാന്നറിയോ?
ആര്?
മെന്നറ്റാംസ്.
മെഞ്ഞനോ?
ഓ
ചെയർമാൻ ആരാന്നറിയോ?
ആര്?
Tva jockey.
മള്ളിക്ക് കാര്യം മനസ്സിലായില്ലേ? വൃദ്ധസദനാലയം സ്കൂളല്ല, പരിപാലന കേന്ദ്രം.
സത്യല്ലേ? അയ്യോ
അവിടുത്തെ പിള്ളേർക്ക് മിനിമം 60 വയസ്സ്.
ഞാനത് കണ്ടപ്പോഴേ പറഞ്ഞടാ, ഇത് വയസ്സായ ആൾക്കാർക്ക് 10ാം ക്ലാസ് ഒക്കെ എഴുതിയെടുക്കാൻ വേണ്ടിട്ട് ഉള്ള എന്തോ ഒരു സെറ്റപ്പ് പരിപാടിയാണ്.
ആ സത്യം
അതാണ് സംഭവം.
സാക്ഷരതാ ക്ലാസ്.
അതാണ്
ആരാണ്
ബാബു.
മള്ളി? സ്കൂള്
ഇതാണ് സ്കൂൾ.
ആ മനുഷ്യന്മാരെയും കുരങ്ങന്മാരെയും പഠിപ്പിക്കും.
ഇതേ കണ്ട എലി എലി വിദ്യാലയ. ഇവിടെ രണ്ടുപേരെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്.
എലി വിദ്യാലയോ?
മനുഷ്യനെ കുരങ്ങനെ രണ്ടുപേർക്ക് അഡ്മിഷൻ എടുക്കാം. ഇപ്പൊ സിറ്റിയിലത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ അങ്ങനെ അഡ്വർടൈസ്.
അങ്ങനെ രണ്ട് കാറ്റഗറി ഉള്ളു സിറ്റിയിൽ. ഒന്ന് മനുഷ്യനും ഒന്ന് കുരങ്ങനിൽ നിന്ന് മനുഷ്യനാവാൻ ശ്രമിക്കുന്നതും.
ഇപ്പൊ ഇവിടുത്തെ സിറ്റിയിലത്തെ എല്ലാ മാർക്കറ്റിംഗും അങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചിപ്സ് ഇറക്കിയിട്ട് both good for humans and monkeys എന്ന് അതിൽ എഴുതിയേക്കണ്.
ആ
ഇപ്പൊ അങ്ങനെയാണ് സിറ്റിയിലെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് എല്ലാത്തിലും.
അലമള്ളി, ഈ എലി എലി വിഷുന്നൊക്കെ കേട്ടിട്ട്, എലി വിഷു കേട്ടിട്ട് എലി വിദ്യാലയ
വാ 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 കാണിച്ചുതരാം വാ.
ഇതിനകത്തുണ്ടോ?
ഓഫീസ് റൂം ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് പോ. വാ വാ വാ, ഇവിടെ ഇവിടെ ഇവിടെ.
മതി. എവിടെ? ആ എലിയുടെ ഫോട്ടോ ഉണ്ടല്ലോ ഫ്രണ്ടിലെ പച്ച കളറിലെ.
അവിടെ അല്ല, ബാക്കിലാണ് എലിയുടെ ഫോട്ടോ ഉള്ളത്.
ഓ
ഇവിടെ
ഇതായി ചത്തുപോയ ക്യൂൻ എലിസബത്തോ?
മുള്ളി നല്ല പഴക്കമുണ്ടല്ലോ ഇതൊക്കെ.
എല്ലാത്തിനും പിന്നെ ഫോട്ടോയ്ക്കും ഫോട്ടോയ്ക്കകത്ത് ഉള്ളിലുള്ളതിനും എല്ലാത്തിനും.
അത് ദോ ദോ മെഞ്ഞണൻ മെഞ്ഞണൻ.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നോക്ക് നോക്ക് നോക്കടാ, ഇത് നോക്ക്.
ആ
സുമതി അമ്മായിയുടെ ഫോട്ടോ വരെ വെച്ചിവിടെ.
ഓ
എന്റെ വെച്ചിട്ടില്ല, കണ്ട?
മുള്ളി ഈ കാറ്റഗറിയിലുള്ളതാണോ മുരളി?
വാസു
നോക്കിയേ, പ്രായം നോക്കിയേ. 70, 55, 65, 85, 90, മരിച്ചുപോയ മൂന്നുപേരും.
ശരിയല്ലേ? സുമതി അമ്മായി, ജോക്കി,
മരിച്ചുപോയോ?
മരിച്ചുപോയ മൂന്ന് പേരാ. അതാരൊക്കെയാ?
ഓ മെന്നിയാണല്ലോ അവിടെ നിന്ന് ഇങ്ങനെ മൂന്ന്.
എടി, ഇത് അപ്പാപ്പനല്ലേ?
ഓ അപ്പൊ മരിച്ചിട്ടില്ലേ?
ഇതാ അപ്പാപ്പനുണ്ടായിരുന്നു. ഇത് ഇപ്പഴാ ശ്രദ്ധിച്ചേ
ഓ അയ്യോ ഞാൻ കണ്ടിട്ടില്ല ഏട്ടാ പുള്ളിയെ, കുറെ നാളായി കണ്ടിട്ടില്ല. ഞാൻ മുരളിയെ കാണാതിരുന്നപ്പോഴും മുരളിയെ കൊന്നറിഞ്ഞില്ലേ എന്നെ.
നീ.
അങ്ങനെ കാറ്റഗറി വെച്ച് പറഞ്ഞേ
അതാ പറഞ്ഞ, ഒരാളെ കുറച്ചു നാൾ കാണാതിരുന്നാ നീ മറ്റേ മരിച്ചെന്ന് കൂട്ടുന്ന തരത്തിലാണ് നീ.
കൂട്ടും. അതെ അതെ.
എടാ, എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയടാ.
ഓ മുരളി, ഇത് ഞാൻ പറഞ്ഞത് തന്നെ മുരളി.
അല്ലല്ല, ഞാൻ എന്റെ അല്ലല്ല അല്ല അല്ലല്ല, ഞാൻ വയസ്സിന്റെ കാര്യം വിട്ടേരടാ ബാബു.
ഇവിടെ അഡ്മിഷൻ കിട്ടാൻ 65 വയസ്സ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര ഇതില് ഇവരിലൊക്കെ വെച്ച് നോക്കിയ എന്റെ വാല്യൂ എന്തായിരുന്നു ബാബു അവളുടെ ലൈഫിൽ?
ഉം ഉം.
എന്റെ ചോദ്യം അതാ.
മുരളിയുടെ വാല്യൂ, മുരളിക്ക് നല്ല വാല്യൂ ഉണ്ട് മുരളി. അതല്ലേ മുരളി രക്ഷപ്പെട്ടത്.
എടാ എടാ ദാ സിറ്റി വന്നിട്ട് ഇപ്പൊ ഈ അടുത്ത ആഴ്ച 5 വർഷം തികയും.
വെറുതെ ഇതിന്റെ കൂടെ പോയി നരയിക്കുന്നേ.
ഈ മെന്നിയുടെ ഒക്കെ ഫോട്ടോ.
മുരളി ഞാൻ ഒരു കാര്യം പറയാം, ഇതിനകത്ത് മുരളിയുടെ ഫോട്ടോ ഇല്ലാത്തത് നല്ലത്.
അല്ല, ഇതാരാ ഇതാരാ ഇതാരാ? എനിക്ക് മനസ്സിലായില്ല. ഇതാരാ ഇതാരാ?
ഇത് ആ
ജോണിയ പാപ്പ.
ജോണി അപ്പാപ്പനോ? Okay okay. അപ്പൊ പ്രായം നോക്കി തന്നെ ആയിരിക്കും ഇത് വെച്ചിരിക്കുന്നത്.
സത്യം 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 മുരളി, ഞാൻ അന്നേ പറഞ്ഞില്ലേ എനിക്ക് പ്രായം കൂടിയവരോട്ടായിരുന്നു താല്പര്യം. മീൻസ് കമ്പനി അടിച്ചിറക്കാൻ.
എനിക്ക് തീരെ താല്പര്യം ഇല്ല എന്തായാലും അവളോടിപ്പം.
സെയിം ഏജ് ഉള്ളവരായിട്ട്
അവളോടുള്ള താല്പര്യമൊക്കെ പോയി എനിക്ക്.
മുരളിക്കും പ്രായം കൂടിയവരോട് കമ്പനി അടിക്കാൻ താല്പര്യമില്ലേ? ഏത്
എനിക്കും പ്രായം കൂടിയെടുത്ത് അടിക്കാൻ താല്പര്യമില്ല, സത്യമാണോ അത്?
അത്രേ ഉള്ളൂ.
എനിക്ക് എന്റേതായിട്ടുള്ള
മുരളി ഈ കാറ്റഗറിയിൽ കൊരങ്ങ എങ്ങനെ വന്നു?
ഞാനൊരു കാര്യം പറയട്ടെ, പ്രായം പുറകിലോട്ട് പോകുമ്പോഴാണല്ലോ ഇതിലേക്ക് എത്തുന്നത്.
ഇതെങ്ങനെ വന്നു? അങ്ങനെ അങ്ങനെ സത്യം സത്യം.
അങ്ങനെ വന്നതായിരിക്കും.
അവിടെ നിന്ന് തുടങ്ങിയതാണ്. അപ്പൊ
അതെ അതെ അതെ, അതുകൊണ്ടാണ് ഫ്രണ്ടിൽ ആ മനുഷ്യനെ അത് ഉൾപ്പെടുത്തിയിരിക്കണത്.
സത്യം സത്യം.
ഇവിടെ മനുഷ്യനല്ലാത്ത ആൾക്കാർ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോ അവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് വെച്ചിരിക്കണേ.
ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ കൊള്ളാം.
എല്ലാ ആൾക്കാരെയും തൃപ്തിപ്പെടുത്തണ്ടേ ബാബു?
പക്ഷേ സത്യം സത്യം. ഓക്കെ, ചന്ദ്രന്റെ പോസ് പോലെ പോക്കറ്റിൽ കൈയൊക്കെ ഇട്ടിട്ട് അതേ സ്റ്റൈൽ ഒരു സ്വാഗ് ഉണ്ട് കേട്ടോ മള്ളി ചന്ദ്രന്റെ.
എടാ സിറ്റിയിലില്ലേലും ആ പാവത്തിന് എന്തിനാണ് വെറുതെ വിടറാ ബാബു?
ഓ ചന്ദ്രന്റെ സ്വാഗ് ഉണ്ട് മള്ളി. അവൻ വരുമല്ലോ ഇത് കാണുമ്പോ ഇപ്പൊ കയറി.
സത്യമല്ലേ? ശരിയാ പറഞ്ഞത്.
പിന്നെ
Bro, again for the 899, thank you YKZ bro.
അല്ല, ഇപ്പൊ ഈ സ്കൂളിൽ വെച്ച് എന്താണ് പരിപാടി മള്ളി? ഇവര് വല്ല കഞ്ചാവ് കൃഷി അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
എടാ എനിക്കും തോന്നുന്നു കേട്ടാ, എന്ന് എനിക്ക് തോന്നുന്നു ഇതിന്റെ, നിനക്ക് തോന്നുന്നുണ്ടോ മെന്നിയെ പോലത്തെ ആൾക്കാരൊക്കെ നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്കൂൾ തുടങ്ങുമെന്ന്? എനിക്ക് നല്ല രസമുണ്ടോ, സത്യമായിട്ട് ഞാൻ പറയാം, എനിക്ക് നല്ല രസമുണ്ട്. ഇതെന്തോ വലിയ മണി മേക്കിംഗ് പരിപാടിയാണ് ഇതിന്റെ മറവിൽ.
മിന്നിയെണ്ണം വന്നതിന് ഒറ്റ കാരണമുള്ളൂ മുരളി, അവിടെ നിന്ന് 1 2 3 4 ഫോട്ടോ.
ഒന്ന് രണ്ടോ സുമതി അമ്മായ. ഇത് ശരിക്കും സുമതി അമ്മായി അല്ലേ ഇത്?
ആണാണാണ്.
ആണ് ആണ്.
ഓ, ഞാനോർത്ത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ അല്ലാതെ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ സുമതി അമ്മായാണെന്ന് വിചാരിച്ചില്ല. ഞാൻ അപ്പാപ്പനെയും കണ്ടില്ലായിരുന്നു.
ആ
അപ്പാപ്പൻ X Sumathi അമ്മായി എക്സ് ജോക്കി എക്സ് എലി എക്സ് മെന്നി. എന്തായിരിക്കും ആ സംഭവം?
വൃദ്ധസദനാലയം. അതിൽ അപ്പുറം ഒന്നും ചിന്തിക്കാല്ല മള്ളി, ഞാൻ ഉറപ്പ് പറയാം, 100% ഉറപ്പ്.
ആണാ?
പിന്നെ ഇവിടുത്തെ ഓണേഴ്സിന് ഇവര് തന്നെ, ഇവിടുത്തെ അഡ്മിഷന് ഇവര് തന്നെ, ഇവരല്ലാതെ വേറെ ആരും ഇല്ല ഈ സിറ്റിയിൽ ഇതിൽ ജോയിൻ ചെയ്യാൻ.
ഞാനിവിടെ ഇവർക്ക് കോമ്പറ്റീഷൻ ആയിട്ട് ഓപ്പോസിറ്റ് സൈഡിലൊരു സ്കൂൾ തുടങ്ങാന്ന് പറഞ്ഞപ്പം നമ്മുടെ പ്രേക്ഷകരെല്ലാം ഒരേ സ്വരത്തിൽ സ്കൂളിന്റെ പേര് പിത്തൽജി മെമ്മോറിയൽ ഇടണം.
ആ ആ ശരിക്കും ഈ സ്കൂളിലിടേണ്ട പേരാണ് മള്ളി. നമ്മളെങ്കിലും അവിടെ ഒരെണ്ണം തുടങ്ങണം. കൂട്ടത്തിൽ മരിച്ചു പോയവരെ പറ്റി ഇവർക്കൊരു ബോധം വേണ്ടേ? എനിക്ക് കൊറേ നാള് പൂച്ചയും വെച്ചോണ്ട് നടന്നേല്ലേ തോളില്.
സത്യം സത്യം. എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ പിത്തൽജി മെമ്മോറിയൽ ഇട്ടനല്ലേ ഇതിന്.
ആ സത്യം, ഞാനായിരുന്നു ഈ ഓഫീസ് റൂമിൽ ആദ്യം പിറ്റലിയുടെ ഫോട്ടോയും ഒരു തിരിയും വെച്ചിട്ടേ കയറുള്ളായിരുന്നു.
ഇത്രയൊക്കെ ഉള്ളടാ. മരിച്ചു പോയാൽ നമ്മളെയൊക്കെ ആരും ഓർക്കാൻ, കൂടെ നടന്നവര് പോലും ഓർക്കൂല.
സത്യം. പക്ഷെ മള്ളിക്ക് ധൈര്യമായിട്ട് മരിക്കാറോ, ഞാൻ ഗ്യാരണ്ടി.
അതെന്താ?
മള്ളി ഒരിക്കൽ മരിച്ചപ്പോ കണ്ടില്ലായിരുന്നോ?
ഇല്ല, എന്നെ ഓർമ്മിപ്പിക്കില്ല. ജീവിച്ചിരിക്കുമ്പോ തന്നെ അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ നീ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അപ്പൊ നമുക്ക് ഓപ്പോസിറ്റ് സ്കൂൾ തുടങ്ങുന്നതിനോട് എന്താണ് അഭിപ്രായം?
ഇല്ല മള്ളി, മള്ളി സേഫ് ആയിരിക്കും മരിച്ചാലും.
അഥവാ ഈ സ്കൂൾ സക്സസ് ആയ?
ഈ സ്കൂൾ സക്സസ് ആവാനോ?
തുടങ്ങാ തുടങ്ങാ തുടങ്ങാം.
ഇത് സക്സസ് ആവാനുള്ള ചാൻസ് 1% പോലും ഇല്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ തുടങ്ങാൻ മള്ളി.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
മള്ളി ഇതോ ഒന്നാമത്തെ കാരണം തോന്നിരിക്കാം ചിരിച്ചോണ്ട് ചെവരില്. രണ്ടാമത്തെ കാരണം തൊട്ട് സൈഡിൽ കണ്ണാടി വെച്ചോണ്ടിരിക്കുന്നു മള്ളി. ഇതൊന്നുമില്ലെങ്കിലും വേറൊരു കാരണം കാറിന്റെ കൊണ്ടിരിക്കണം മതിയല്ലോ. ഇതൊക്കെ ചേർന്നൊരു സ്കൂൾ നടത്താനോ?
ഒറ്റ സെക്കൻഡിൽ 3 പേരെ വെട്ടിയില്ലേ നീ?
മൂന്ന് കാരണങ്ങളുണ്ട് മള്ളി സ്കൂള് സക്സസ് ആവാതിരിക്കാൻ. അല്ല, മെഞ്ഞനെ സ്കൂൾ തുടങ്ങിയിട്ട് ഏത് വിഷയം എടുക്കും? malayalm? സൂപ്പർ ആയിരിക്കും.
ഞാനത് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു, മലയാളമായിരിക്കും അത് വെണ്ടി പഠിപ്പിക്കണത്. അയ്യോ എടാ, ഞാൻ വേറൊരു കാര്യം പറയാം ബാബു.
സത്യം. ആ
ഇവര് സ്കൂളാണ് തുടങ്ങുന്നതെങ്കിൽ എന്ത് ചെയ്തിട്ടാണേലും ഇവിടെ ഇനിയിപ്പോ എന്തേലും കഴിച്ച് ചെറുതായിട്ടെങ്കിലും ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കണം.
ആ മള്ളി, അത് എത്രയേ ഉള്ളൂ മള്ളി. നമുക്ക് അഡ്മിഷൻ എടുത്തിട്ട് നമ്മുടെ ഒരു 3 ക്വസ്റ്റ്യൻ ഇവരാദ്യം ഫേസ് ചെയ്യുന്നുണ്ടോ ഇല്ലേ നോക്കണമല്ലോ.
അതെ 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 അതെ. പക്ഷെ നമുക്ക് ചെറുതാവേണ്ടി വരും.
ആ ഇതിപ്പോ ചെറുതാ വേണ്ടി വരുമോ?
പിന്നെ നല്ല അഡ്മിഷൻ കിട്ടും.
മുരളിക്ക് ശരീരം മാത്രം ചെറുതാക്കിയതല്ലോ ഇനി.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് കേട്ടാ.
കാരണം മുരളിക്ക് അറിയാലോ മുരളിയെ പറ്റി.
സ്നൈപ്പിനൊന്നും ഒന്നും മാറ്റണ്ട, നേരെ വന്നിരുന്നാ മതി.
മുരളി ഞാനൊരു കാര്യം പറയാം,
ആ ഊക്ക് നൈസായിട്ടൊന്ന് കൺവേർട്ട് ചെയ്യാൻ നോക്കിയതാണ്, അതും സമ്മതിച്ചില്ല ആരും.
സമ്മതിച്ചില്ല സത്യം.
വാ.
മുരളി ഇത് സക്സസ് ആയി നമ്മളൊന്ന് പഠിച്ച എന്തായാലും ഉറപ്പായിട്ടും പൂട്ടും.
എന്താ?
നമ്മളൊന്ന് പഠിച്ച എന്തായാലും പൂട്ടും മുരളി. ഇത്
പൂട്ടിക്കണം. അവളെ നന്നാവുന്ന എനിക്ക് കാണാൻ പറ്റൂലടാ.
എലിയല്ലേ നടത്തുന്നേ?
അവളെ നന്നാവുന്ന എനിക്ക് കാണാൻ പറ്റൂല, അത് ഞാൻ ഇപ്പോഴേ പറയാം.
മുരളി തോന്നുന്നുണ്ടോ മുരളി സമ്മതിച്ചാൽ എലി നന്നാവുന്നേ?
എടാ വാ, നമുക്ക് വേറൊരു വണ്ടി എടുക്കാടാ. ഈ വണ്ടിക്ക് ഭയങ്കര ശബ്ദമാണ്.
മുരളി പിന്നെ ഓപ്പോസിറ്റ് പടക്കക്കട തുടങ്ങിയാലും മതി കേട്ടോ. ഇടയ്ക്ക് ഓരോ ഗുണ്ടും റോക്കറ്റും വാണമൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇല്ലടാ, അതൊക്കെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊരു ഇതാവും.
കുട്ടികളെന്ന് പറയില്ലേ, മിനിമം 60 വയസ്സ്.
എടാ ഇവിടെ അടുത്തവിടെ ഗറാജ് ഉണ്ടോടാ? ബാബു ദേ നിന്നെ കാണാൻ ഒരു പയ്യൻ കുറെ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ബാബു
സംസാരിച്ചു
ഒന്ന് സംസാരിച്ചു നോക്ക് ബാബു.
എന്തൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട്.
ബാബു നിന്റെ അടുത്താ.
എന്റെ അടുത്താണോ? ഹലോ,
ആ ഓക്കെ പോയിട്ട് പോയിട്ട്.
തലമുടി, പച്ച തലമുടി.
ഹലോ, സാറാണോ? ഹലോ,
അല്ല മോനെ, നമ്മുടെ വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞ് നമ്മൾ കൊറേ നേരം കൊണ്ട് ഇവിടെ ഇരിക്കണ്.
എന്താണ്?
ബാബു നിന്നോടാ സംസാരിക്കടാ.
പുള്ളി സംസാരിക്കുന്നുണ്ടോ?
പിന്നെ
അതാ സംസാരിച്ചത്.
ഹലോ ഹലോ, ഒന്ന് സംസാരിക്കാവോ? ഹലോ ഹലോ ബ്രോ, വായിലടുത്തോട്ടിരുന്ന് സംസാരിക്കാവോ സ്വന്തം?
ഓ, നമ്മള് വായിലടുത്ത് സംസാരിക്കണത്.
ആ ബ്രോ, ബ്രോയുടെ വായിന്ന് ഒരുപാട് ദൂരെ നിന്നാ ബ്രോ സംസാരിക്കുന്നത്.
ഇതാണ് ഞാൻ അണ്ണ നേരത്തെ പറഞ്ഞില്ലേ, ഇവ അതുപോലെ തന്നെ സംസാരിക്കുന്നേ.
ഇല്ലെങ്കിൽ എന്റെ മൈക്ക് ബ്രോയുടെ വായിൽ വെച്ചിട്ട് സംസാരിക്കുന്നോ? അപ്പൊ പാട്ടായിട്ട് ഞാൻ കേട്ടോളാം.
അല്ല മോനെ, മോനിപ്പോ കേക്കാണോ നമ്മള് പറയുന്നത്?
ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
മോനെ ചെവിയോട് കാണിക്കാണ്, നമ്മൾ അവിടെ അടുത്ത് വന്ന് സംസാരിക്കാം മോനെ.
ആ ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോ അങ്കിൾ, പറഞ്ഞോ അങ്കിളെ.
അല്ല, നമ്മളിവിടെ പെട്രോൾ കഴിഞ്ഞിരിക്കണ്, വണ്ടിയുടെ മേലെ കുറെ നേരം കൊണ്ടിരിക്കുന്നു. ഒരുത്തന്റെ മാമനെ സഹായിച്ചില്ല മോനെ.
ഓ പോവാം, പുള്ളി കഴിഞ്ഞിരിക്കുവാന്ന് ഇരിക്കട്ടെ, തൊലഞ്ഞു പോട്ടെ.
Bro, thank you so much. 36.99. Thank you.
എന്റെ പൊന്നങ്കിളെ, അങ്കിള് സഹായമാണ് ചോദിക്കണേനെ മനസ്സിലാവണമെങ്കിൽ ആദ്യം ബാ തുറന്ന് സംസാരിക്കണം.
ആള് പോയി.
ആള് പോയി.
മോനെ, അല്ല, ഞങ്ങൾക്ക് പെട്രോൾ വേണം മോനെ.
പെട്രോൾ അടിച്ചിട്ടുണ്ട്, വണ്ടി പെട്രോൾ അടിച്ചിട്ടുണ്ട്, വണ്ടി അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്.
ഓ, നമ്മൾ പോയി, നമ്മൾ പോട്ടെ.
അവൻ തിന്നൂടാ എന്നെ.
എടാ ഇല്ല, ഒരാൾക്കൂടെ കേറാലോ.
ആ.
അടിക്കണ്ട അവന്മാര്.
കയറി അടിക്കണ്ട, നാലുപേരേ ഉള്ളൂ. വാ, ഇപ്പുറത്ത് വാ.
മാമ.
ആ, പോയിട്ട് പോയിട്ട് വരാം.
ഓ ശരി മാമ.
ശരി, സ്കൂളൊക്കെ നോക്കിക്കോണേ.
മാമന്റെ തൊണ്ട പോലും ശരിയല്ല. മാമനെങ്കിലും വണ്ടി കയറാം.
എടാ, ഇവിടെ അടുത്ത് ഗരാജ് എവിടെ ഉണ്ടാ?
പൊറോട്ട.
എക്സോസ് ഓഫ് ആക്കാൻ പറ്റുമെന്നോ? അയ്യോ, ഇപ്പൊ പാളിയനെ. നമ്മുടെ പേര് ബെനം. ഇത് അതല്ല, പാലക്കാട് ഭാഷയാന്ന് തോന്നടാ ഇത്.
വാറായിരിക്കല്ലേ?
ഒന്നും കേക്കത്തില്ല ഏട്ടാ. ഞാൻ വണ്ടി മാറ്റാം.